ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 22-ാമത്തെ ശ്ലോകം.
ॐ नमो भगवते वासुदेवाय। अथ द्वितीयोऽध्यायः। साङ्ख्ययोगः। श्रीभगवानुवाच। वासांसि जीर्णानि यथा विहाय नवानि गृह्णाति नरोपराणि तथा शरीराणि विहाय जीर्णानि अन्यानि संयाति नवानि देहि।
എപ്രകാരമാണോ മനുഷ്യൻ കീറിമുഷിഞ്ഞ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ ധരിക്കുന്നത്, അപ്രകാരം ആത്മാവും ഉപയോഗശൂന്യമായ ദേഹം വെടിഞ്ഞ് പുതിയ ദേഹം കൈക്കൊള്ളുന്നു. യുദ്ധമൊഴിവാക്കാനുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്രമങ്ങൾ വിഫലമായപ്പോൾ പാണ്ഡവ കൗരവ സൈന്യങ്ങൾ അണിനിരന്നു. തൻ്റെ സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും ആചാര്യന്മാരെയും കൊല്ലുന്നതോർത്ത് അർജുനൻ തളർന്നു. ഈ അവസരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ആത്മാവിൻ്റെയും ജീവിതത്തിൻ്റെയും രഹസ്യം അർജുനനോട് ഭഗവത്ഗീതയിലൂടെ ഉപദേശിച്ചു. ആത്മാവിൻ്റെ അനശ്വരതയെക്കുറിച്ച് പറയുന്ന ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാം അധ്യായത്തിലെ 22-ാം ശ്ലോകമാണിത്. ദേഹം മറയ്ക്കാനാണ് നാം വസ്ത്രം ഉപയോഗിക്കുന്നത്. അത് കീറിമുഷിയുന്ന സമയത്ത് ആ വസ്ത്രം കൊണ്ട് പ്രയോജനമില്ലാതെ ആകുന്നു. അപ്പോൾ പുതിയവ വാങ്ങി ധരിക്കുവാൻ നമുക്ക് സന്തോഷമാണുണ്ടാകുന്നത്. അപ്രകാരമായിരിക്കണം നാം ശരീരനാശത്തെയും കാണാൻ. നമ്മുടെ ശരീരം ആത്മാവിൻ്റെ വസ്ത്രം പോലെയാണ്. അതിനാൽ എല്ലാ ശരീരവും നശിച്ചേ പറ്റൂ. പ്രകൃതി നിയമം ഇങ്ങനെ ആയിരിക്കെ ഭീഷ്മർ, കൃപർ, ദ്രോണർ എന്നിവരെയും മറ്റു ബന്ധുമിത്രാദികളെയും കൊല്ലുന്നതിൽ വേവലാതിയുടെ ആവശ്യമില്ല. ഇന്ന് നീ യുദ്ധം ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ സ്വധർമാനുഷ്ഠാനം ചെയ്യാത്തവനായി ആൾക്കാർ നിന്നെ ചിത്രീകരിക്കും. വില്ലാളി വീരനായ നിന്നെ അവർ ഭീരു എന്ന് വിളിക്കും. സ്വധർമാനുഷ്ഠാനം ചെയ്യാത്തവൻ്റെ ഗതി അധോഗതിയായിരിക്കും. അതിനാൽ യുദ്ധം ചെയ്യുക അർജുന എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു.
രണ്ടാമത്തെ അധ്യായത്തിലെ 33-ാമത്തെ ശ്ലോകം.
ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. യതിയോऽധ്യായः. അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതസ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി.
ശ്രീകൃഷ്ണൻ പറയുന്നു അർജുനനോട്, നിന്റെ ധർമ്മം യുദ്ധം ചെയ്യുന്നത് തന്നെയാണ്.
നീ യുദ്ധം ചെയ്തില്ലെങ്കിൽ നിനക്ക് പാപം അനുഭവിക്കേണ്ടി വരും. നീ യുദ്ധം ചെയ്ത് ജയിച്ചാൽ നിനക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാവും. യുദ്ധത്തിൽ തോറ്റാൽ സ്വർഗപ്രാപ്തി ഉണ്ടാവും. യുദ്ധം ജയിച്ചാൽ നിനക്ക് രാജ്യം ഭരിക്കാനാകും.
അഭിരാം പറഞ്ഞതുപോലെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിനക്ക് രാജ്യം ലഭിക്കും. യുദ്ധം ചെയ്തില്ല എങ്കിൽ നിനക്ക് സ്വർഗം പ്രാപിക്കാം. എന്നാലും യുദ്ധം ചെയ്യുന്നത് കൊണ്ട് നിനക്ക് നിന്റെ കർമ്മഫലം ലഭിക്കുകയാണ്. അതിനാൽ നീ അത് ചെയ്യണം എന്നത് ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുകയാണ്.